ചെറിയൊരു സൽക്കാര വിശേഷങ്ങളായിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റും എന്നാണ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഹെവിയാക്കാൻ നിന്നിട്ടില്ല കേട്ടോ, കാരണം സൽക്കാരമൊക്കെ അല്ലേ. അപ്പോൾ അതാ രാവിലെ സിമ്പിളാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ബാബി ഇതാ അപ്പുറത്ത് ഫ്രൂട്ട്സിനുള്ള സോറി കസ്റ്റാർഡിനുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ വിശക്കണവർ വിശക്കണവർ എടുത്തോണ്ട് കഴിക്കണുണ്ട് കേട്ടോ.
മാച്ച്.
ഇത് മൂന്നിടണുള്ളതില്
ചിന്ന
മസൂരിപ്പായ
താണ്ട് തട്ടിട്ടാളി
തീപ്പൊരിക്കടലേ. വസൂരിപ്പഴം ഉണ്ട.
ചെറുക്കൻ്റെ അതിലല്ല, ഇതില് അതില്
ചേർക്കൂല, കസ്റ്റാർഡ് ചേർക്കൂല. അതില് ചേർക്കൂല, അതില് പുഴുങ്ങിയ നേന്ത്രപ്പഴം,
നാത്തനും നാത്തനും തല്ലുണ്ടാക്കുന്നുണ്ട് ഗായ്സ്.
ആ ഹിന്ദുക്കളെ കല്യാണത്തിനാണ് ഇത്.
പുഴുങ്ങിയ നേന്ത്രപ്പഴം.
ഹിന്ദുക്കളുടെ കല്യാണത്തിനൊക്കെ മസൂരിപ്പായ എന്താ ഉണ്ടാവുക?
അത് നല്ല പൂവൻ പോയ.
നിങ്ങൾ ഹിന്ദുക്കൾ. പിന്നെ ഇതാ പുഡിങ്ങൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് സെറ്റ് ആയിക്കണമെന്ന് വന്ന് നോക്കുകയാണ്. അപ്പോൾ അതാ പുഡിങ്ങൊക്കെ നല്ല ഉഷാറായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇളനീർ പുഡിങ് ആയിരുന്നു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം മറന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സ് ക്രഷാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം പറ്റ മറന്നു പോയിട്ടോ. അതുപോലെ തന്നെ കസ്റ്റാർഡും തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതാ ബാബി ചിക്കനോട് രണ്ട് ഡിഷസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിലേക്കുള്ള അതും തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തന്തൂരിയും അതുപോലെ തന്നെ ചില്ലി ചിക്കനും ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതാ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ കസ്റ്റാർഡിനുള്ള സേമി വേവിച്ചെടുത്താണ് കേട്ടോ. വേവിച്ചങ്ങാണ്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കസ്കസും കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആപ്പിളും ഉറുമാൻ പഴം നമ്മൾ അനാറുണ്ടല്ലോ അതും നേന്ത്രപ്പഴമാണ് കേട്ടോ കസ്റ്റാർഡിൽ ഫ്രൂട്ട്സ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഇതാ ബട്ടർ നാൻ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ ബാബി. അപ്പം രണ്ട് കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പഞ്ചസാര, പിന്നെ ഈസ്റ്റ് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തേക്കാണ്ട് പാലിൽ കുഴച്ചെടുക്കാൻ കേട്ടോ ചെയ്തത്. പാലിൽ കുഴച്ചെടുത്തതിന് ശേഷം അരമുക്കാൽ മണിക്കൂറോളം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അങ്ങനെ അടച്ചു വെച്ചു. അതിന് ശേഷം ബോൾസാക്കി എടുത്ത് അങ്ങനെ പരത്തിയെടുക്കുക ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഒന്നും ഇതിൻ്റെ ഇടയിൽ ബട്ടറൊക്കെ തേക്കണ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പരത്തുമ്പോൾ ബട്ടറേറ്റൊക്കെ തേക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും എനിക്ക് വീഡിയോ എടുക്ക കറക്റ്റായിട്ടുള്ളൊരു റെസിപ്പി എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അറിയാലോ, നമ്മളെ വീട്ടിൽ ഒരു പരിപാടി നടക്കുമ്പം ഒരാൾ ഒരു പണി എടുക്കുമ്പോൾ മറ്റാൾ വേറെ എന്തെങ്കിലും പണിയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ഒന്നിൻ്റെയും റെസിപ്പി അങ്ങനെ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതിപ്പം തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചില്ലി ചിക്കൻ ഉണ്ടല്ലോ, അതിൽ അത് ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ തൊട്ട് മുന്നായിട്ട് അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിശേഷി അത് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ അതാ കുറേശ്ശെ കുറേശ്ശായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ നമ്മളോരോ പണികൾക്ക് പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഒന്നും കൂടെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഓരോ റെസിപ്പിയും കൊണ്ട് കറക്റ്റായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പോവുന്നുണ്ട്, ഓരോ പണികൾക്കും വേണ്ടി പോവുന്നുണ്ട്. പരിപാടിയുള്ള ദിവസങ്ങളൊക്കെ ഈ റെസിപ്പിയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണല്ലോ. പിന്നെ വ്ളോഗ് എടുക്കലാണ് അന്നത്തെ ദിവസങ്ങൾ നടക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഒരു വ്ളോഗ് പോലെ എടുത്തത്. നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കും വേണം. നിങ്ങൾ കൂടുതൽ ലൈക്കും കമൻറ്റൊക്കെ തരുമ്പോഴാണ് കേട്ടോ കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ വീഡിയോ എത്തിക്കൊള്ളും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ അതാ ഇതിൻ്റെ ഇടയിൽ ബാബിൻ്റെ ബട്ടർ നാനിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പിന്നെ അതാ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. കുട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ കുട്ടനോ മട്ടനോ അങ്ങനെ എന്തോ ഒരു ബിരിയാണി കേട്ടോ. ഏതാന്ന് കറക്റ്റ് ഓർമ്മയില്ല. കുറച്ച് ദിവസങ്ങളായിട്ടോ ഈ പരിപാടി കഴിഞ്ഞിട്ട്. പിന്നെ ചുമക്കാണ്ട് സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ ലേറ്റ് ആയതാണ്. പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ ചില്ലിയും അതുപോലെ തന്നെ തന്തൂരിയും അതിലേക്ക് വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ തന്തൂരിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് പുകട്ട് കൊടുക്കണം കേട്ടോ ബാബി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. പക്ഷെ ഇതുവരെ ആരെയാണ് സൽക്കരിക്കണമെന്നുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പം നമ്മളെ ബാബിൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരെ സൽക്കാരനായിരുന്നു, ബാബിൻ്റെ ഫാമിലിനെ വിളിച്ചതായിരുന്നു കേട്ടോ നമ്മളെ വീട്ടിലേക്ക്. അപ്പം ആ ഒരു സൽക്കാരത്തിൻ്റെ വിശേഷങ്ങളാട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതാ ഏകദേശം ഫുഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ള ഫുഡ് ഓർഡർ ആക്കിയോണ്ട് തന്നെ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ അതാ welcome ഡ്രിങ്കിന് വേണ്ട പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ welcome drink ചെറുതായിട്ടൊന്ന് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ട സിറപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവരെത്തി. അപ്പോൾ അവരെ എത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. ഇത് സോഡയായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ ആദ്യം ഉണ്ടാക്കി വെക്കാനൊന്നും കഴിയൂല കേട്ടോ. ഉണ്ടാക്കലും സെർവ് ചെയ്യലും എല്ലതും ഒപ്പം ആവണം. അപ്പോൾ അത് അവർ വന്നതിന് ശേഷമാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ അവർ വന്ന അവരെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ പറ്റി ഇഷ്ടമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതാ അവർക്കൊക്കെ ഡ്രിങ്ക് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതാ ഫുഡൊക്കെ വിളമ്പുകയാണ്.
ചോറ് കൊടുന്നാൾ.
ടേസ്റ്റ് നോക്കാനോ? മറ്റേ
നിങ്ങളാണ്ട് പറഞ്ഞാ മതി.
ഒന്നും മുണ്ടല്ലേ. അമ്മ എന്താ ഉണ്ടാക്കണേ?
ഇതുണ്ടാക്കി കഴിഞ്ഞാ.
അമ്മ എന്താ ഉണ്ടാക്കണേ?
അത് കിട്ടുമ്പോ മതി.
ഞാനല്ല, അതന്നല്ലേ.
ഫോൺ വിളിച്ചപ്പോ ഞാനല്ല.
അയ്യോ, ഓർക്കണ്ട.
അല്ല, ഞാനല്ല ചോദിക്കുന്നത്.
അതിലൊന്നും കാര്യമില്ല. ഇപ്പൊ മഴ.
സെറ്റായി വന്നിട്ടുണ്ട് ഗായ്സ്.
വോൾട്ട് ചെയ്യാ പിന്നെ.
അമനോ അങ്ങോട്ടും കൂടി ഉണ്ടാവില്ല വന്ന്. മുറി മുറി നടന്നോളൂ. ഇവിടെ മുറിനത്
മുറിയണിയ്യേ.
തേങ്ങ.
ഇട്ടേക്കണ്.
എവിടെ കിട്ടണേ?
സ്റ്റെപ്പുമ്മ കിടക്കണ്ടേന്ന്.
കൊന്നാണ് ഇതിന് വരവിടെ.
പിന്നെ അതാ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കസ്റ്റാർഡും പുഡിങ്ങും ഒക്കെ എടുക്കുകയാണ്.